മലയാളത്തിൻ്റെ മഹാനടനായ തിലകനെ അമ്മ എന്ന സംഘടനയിൽ നിന്ന് ഒരുപാട് വിഷമങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ മനക്കരുത്താണ് അദ്ദേഹത്തെ വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായ ഷമ്മി തിലകൻ തൻ്റെ അച്ഛൻ അനുഭവിച്ച ആ വേദനകൾ അദ്ദേഹം ഇപ്പോൾ ഓർത്തെടുക്കുകയാണ്. അതായത് ഈയിടെയൊക്കെ അമ്മ ഭാരവാഹി തെരഞ്ഞെടുപ്പിൻ്റെ ബഹളം തന്നെയായിരുന്നല്ലോ. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ശരിക്കും ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അപ്പോൾ അതിന് മുന്നേ ആരൊക്കെ വേണം, എങ്ങനെയൊക്കെ ആയിരിക്കുന്നതിനെക്കുറിച്ച് ഭയങ്കര കൂട്ടയടി നടക്കുമല്ലോ അമ്മയിലിപ്പം. അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും വിവാദങ്ങളും, അവർ വേണ്ട ഇവർ വേണ്ട, ആ പെണ്ണ് അവിടെ വനിതകളും വനിതകൾ മതി എന്ന് പറയുന്നു, അതുപോലെ പുരുഷന്മാർ വേണ്ടെന്ന് പറയുന്നു. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ നമ്മുടെ ഷമ്മി തിലകൻ ഇതിനെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയാവോ? ഇതൊക്കെ ഇപ്പോൾ കേൾക്കുമ്പോൾ, അമ്മയുടെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ഇപ്പോൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഷമ്മി തിലകന് ചിരി വരുന്നുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കർമ്മം എന്ന് പറയുന്നത് ബൂമറാങ് പോലെയാണ്, അത് ചെയ്തവരിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നും ഷമ്മി തിലകൻ കുറിച്ചു. ഉണ്ടോ? അതായത് ഒരു സമയത്ത് ഒരാളെ ഇട്ട് വേദനിപ്പിച്ചു അല്ലെ, ഈ സമയം അതിന്റെ ഫലം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് നമ്മുടെ തിലകൻ തിലകൻ എന്ന മഹാ വ്യക്തിത്വത്തിന് നേരിടേണ്ടി വന്നത്. അപ്പൊ അന്ന് അദ്ദേഹം അനുഭവിച്ച എന്തൊക്കെ, അദ്ദേഹത്തിനെ വിലക്കുന്നു, സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ലെന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മക്കൾക്ക് അത് നല്ലതായിട്ട് വേദനിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇന്ന് ഈ അമ്മയിൽ കാണിക്കുന്ന ഈ കോലാഹലങ്ങളും ഈ ബഹളങ്ങളും എല്ലാം അതൊരു ശരിയായ രീതിയിൽ ഇപ്പോൾ പോകുന്നില്ല. അതായത് ചില ആൾക്കാരുടെ ഒരു എന്താ ചില ആൾക്കാരെ നമ്മളിങ്ങനെ ഒരുപാട് വേദനിപ്പിച്ചാൽ തീർച്ചയായിട്ടും പിന്നീട് ആ സംഘടന ശരിയായ രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് നമുക്കില്ല. കാരണം ആരുടെയൊക്കെയോ അനുഗ്രഹങ്ങൾ കിട്ടാതെ പോയതായിരിക്കാം, ഇതുപോലുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ വിഷമിച്ചിട്ട് പോയതല്ലേ. അപ്പോൾ അവിടെ ഭയങ്കര പ്രശ്നങ്ങളുടെ ഒരു കോലാഹലമാണ് ഇപ്പം നടക്കുന്നത് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത്. ഷമ്മി തിലകന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരുന്നു. ചില കാര്യങ്ങളിൽ പ്രതികരിച്ചാൽ പിന്നെ മുഖം നഷ്ടപ്പെടുന്ന അവസ്ഥയാകും. അതുകൊണ്ട് ഈ വിഷയത്തിൽ ഞാൻ ഈ നാട്ടുകാരനേ അല്ല, എനിക്കൊന്നും പറയാനുമില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പേ, കർമ്മം ഒരു ബൂമറാങ് പോലെയാണ്, അത് ചെയ്തവരിലേക്ക് തന്നെ തിരിച്ചെത്തും. ബൈബിൾ പറയുന്നു, നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നുവോ അതുപോലെ നിങ്ങളോടും പെരുമാറപ്പെടും. മത്തായി ഏഴ് രണ്ടിലാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഒരു പാഠപുസ്തകമാണ്. ഓരോ നീക്കവും ഓരോ വാക്കും ഓരോ തീരുമാനവും ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. നാളെ തല ഉയർത്തി നിൽക്കാൻ ആർക്കൊക്കെ കഴിയുമെന്ന് കാലം തെളിയിക്കും. ചിലപ്പോൾ ചിരിപ്പിക്കുന്ന കാര്യങ്ങൾ പോലും പിന്നീട് ചിന്തിപ്പിക്കുന്നതാകാം. ഓർക്കുക, നിഷ്കളങ്കമായ ചിരിക്ക് പിന്നിൽ വലിയ സത്യങ്ങൾ ഉണ്ടാകാം. ഇതൊക്കെയാണ് നമ്മുടെ ഷമ്മി തിലകൻ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എത്ര അർത്ഥവത്തമാണ് നമ്മൾ ഓർക്കുക. നമ്മൾ ആരെയെങ്കിലും വേദനിപ്പിക്കുകയോ നമ്മൾ ആ പ്രതികാര ബുദ്ധിയോടെ പെരുമാറുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു സമയം തിരിച്ചടിക്കും എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മളോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണം, അല്ലെ നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം, ഇതാണല്ലോ. അപ്പം നമ്മൾ ആഗ്രഹിക്കുന്നു ഒരാൾ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതുപോലെ മറ്റുള്ളവരോടും പെരുമാറണം. ഈ ലോകത്ത് ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ സ്വർഗവും നരകവും ഒക്കെ ഉണ്ടാകുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നല്ല പ്രവൃത്തികൾ മാത്രം ചെയ്യാൻ ശ്രമിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കുക, ആർക്കും ജോലിയുടെ വിലക്ക് ഏർപ്പെടുത്താതിരിക്കുക. അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കോടതി ശിക്ഷിക്കപ്പെടണം, അവർ നിയമത്തിൻ്റെ വഴി കൂടെ പോകണം. അല്ലാതെ ഒരു സംഘടനയ്ക്കും അവരെ വിലക്കാൻ യാതൊരു അവകാശവുമില്ല. ഒരാളുടെയും ജോലി നിഷേധിക്കപ്പെടാൻ ആർക്കും ഇവിടെ അവകാശമില്ല എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കുക.